സംഗീത റിയാലിറ്റി ഷോയായ ഐഡിയ സ്റ്റാർ സിംഗറിൽ മത്സരിച്ചാണ് അമൃത സുരേഷ് ഗായികയായി ശ്രദ്ധിക്കപ്പെടുന്നത്. ഈ ഷോയിൽ വിധികർത്താവായി വന്ന നടൻ ബാലയുമായി ഇഷ്ടത്തിലായ അമൃതയെ അദ്ദേഹം വിവാഹം കഴിച്ചു. പിന്നീട് ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ നടന്ന വിവാദങ്ങൾ പുറത്തു വന്നിരുന്നു. നിയമപരമായി ബന്ധം വേർപെടുത്തിയിട്ടും വർഷങ്ങളായെങ്കിലും അമൃതയും ബാലയും തമ്മിലുള്ള വഴക്കുകൾ അവസാനിച്ചിരുന്നില്ല. ഒടുവിൽ പിതാവിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി പാപ്പു എന്ന് വിളിക്കുന്ന മകൾ അവന്തിക രംഗത്ത് വന്നു. ഇത് വീണ്ടും കൂടുതൽ വിവാദങ്ങൾക്ക് വഴിയൊരുക്കി. അമൃതയ്ക്കൊപ്പം മകൾ കൂടി സോഷ്യൽ മീഡിയയിൽ ആക്രമിക്കപ്പെട്ടു തുടങ്ങി. പിന്നാലെ ബാല മറ്റൊരു വിവാഹം കഴിക്കുകയും ആ ജീവിതവുമായി മുന്നോട്ടു പോയി. ഇപ്പോഴിതാ തങ്ങളുടെ ജീവിതത്തിലുണ്ടായ കോലാഹലങ്ങളെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് അമൃത സുരേഷും സഹോദരി അഭിരാമിയും. മകൾ പാപ്പുവിനോട് അനാവശ്യ ചോദ്യങ്ങൾ വന്നതാണ് പ്രതികരിക്കാൻ കാരണമായതെന്ന് താരങ്ങൾ അഭിമുഖത്തിൽ പറഞ്ഞു. ആ റിയാലിറ്റി ഷോ ജീവിതത്തെ ഇങ്ങനെ മാറ്റിമറിക്കുന്ന ഒന്നാകുമെന്ന് അറിഞ്ഞിരുന്നില്ല. വിവാഹവും വിവാദവും അങ്ങനെ പലതുമായി അതിൽ പിന്നെ എയറിൽ നിന്നിറങ്ങാൻ സമയം കിട്ടിയില്ലെന്ന് പറയാം. ഇപ്പോൾ ചിരിച്ചുകൊണ്ട് പറയാനായെന്ന് വരും. പക്ഷെ അനുഭവിച്ച വേദനകൾ ചെറുതായിരുന്നില്ല. സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കണമെന്ന് പറഞ്ഞാണ് അച്ഛനും അമ്മയും ഞങ്ങളെ വളർത്തിയത്. അവർ പറഞ്ഞതനുസരിക്കാതെ ഞാൻ എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ തീരുമാനമെടുത്തു. അതിന് വലിയ വില കൊടുക്കേണ്ടി വന്നപ്പോൾ അവർ എന്നെ കുറ്റപ്പെടുത്താതെ കൂടെ നിർത്തുകയാണ് ചെയ്തത്, അമൃത പറഞ്ഞു. ചേച്ചിയുടെ ജീവിതത്തിലെ അധ്യായങ്ങളിൽ നിന്ന് പാഠം പഠിച്ചത് ഞാനാണെന്ന് അഭിരാമിയും പറഞ്ഞു. എന്ത് ചെയ്യുമ്പോഴും രണ്ടാമതൊന്ന് ചിന്തിക്കാൻ അതെല്ലാം കാരണമായി. സ്നേഹത്തിലും പ്രണയത്തിലും മനുഷ്യരോടുള്ള വിശ്വാസം മങ്ങി. എതിർക്കേണ്ട സമയത്ത് അതിന് കഴിഞ്ഞില്ല. പക്ഷെ ചേച്ചിയുടെ കോട്ട പോലെ ഞാൻ നിൽക്കേണ്ടതുണ്ടെന്ന് മനസ്സിലായി. ഒരായുധവും എന്നെ തട്ടാതെ ചേച്ചിയിലേക്ക് എത്തരുതെന്ന് എനിക്കുണ്ടായിരുന്നു. കാരണം അത്രയ്ക്കും ചേച്ചി അനുഭവിച്ചു. പുരാണത്തിൽ പറയുന്ന വനവാസകാലം പതിനാല് വർഷമാണല്ലോ. അങ്ങനെ ഒരു വനവാസ കാലമായിരുന്നു ഞങ്ങളുടേതും. സോഷ്യൽ മീഡിയയിൽ നിന്ന് നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങൾക്ക് കണക്കില്ല. മനസ്സ് മരവിച്ച അവസ്ഥയിലായിരുന്നു. ഡിപ്രഷന്റെ ഭീകരമുഖം കണ്ടു. എന്റെ തീരുമാനമാണല്ലോ ഇതിനൊക്കെ കാരണം. അതിന്റെ പ്രശ്നങ്ങൾ എന്നിൽ ഒതുങ്ങേണ്ടതല്ലേ. പക്ഷെ അങ്ങനെയല്ല സംഭവിച്ചതെന്ന് അമൃത പറയുന്നു. എന്റെ അച്ഛനും അമ്മയും കുറ്റക്കാരിയായി, വളർത്തുദോഷമാണെന്ന് പലവരും പറഞ്ഞു. ബന്ധുക്കൾക്കും നാട്ടുകാർക്കും മുൻപിൽ മറുപടിയില്ലാതെ അവർക്ക് തലകുനിച്ച് നിൽക്കേണ്ടി വന്നു. എല്ലാവരോടും എല്ലാ കാര്യങ്ങളും പറയാൻ പറ്റില്ലല്ലോ. പിന്നെ മറുവശത്തുള്ളവർ പറയുന്നത് ശരിയാണെന്ന് കണ്ണുമടച്ച് വിശ്വസിക്കുന്നവരും കുറവായിരുന്നില്ല. സോഷ്യൽ മീഡിയ തുറക്കാൻ പോലും ഭയമായിരുന്നു. സഹിക്കാനാവാത്ത വെറുപ്പ് എനിക്ക് നേരെ വന്നു. മറുവശത്തെ കാര്യങ്ങൾ അനുകൂലമായിരുന്നു. അമ്മ ചീത്തയല്ലേ, എന്തിനാണ് അമ്മയുടെ കൂടെ നിൽക്കുന്നത് എന്ന ചോദ്യം പോലും മകൾ പാപ്പുവിന് കേൾക്കേണ്ടി വന്നു. നിരന്തരം ഇത്തരം ചോദ്യങ്ങൾ കേൾക്കേണ്ടി വന്നതോടെ അവൾ വീട്ടിൽ വന്ന് കരച്ചിലായി. മമ്മി സൈലന്റ് ആവുന്നത് കൊണ്ടല്ലേ ഞാനിത് കേൾക്കേണ്ടി വരുന്നതെന്ന് അവൾ ചോദിക്കാൻ തുടങ്ങി. അതോടെയാണ് പ്രതികരിക്കാൻ തീരുമാനിച്ചത്. പാപ്പുവാണ് പ്രതികരിക്കാനുള്ള എനർജി തന്നത്. ഈ കോലാഹലങ്ങൾ ഞങ്ങൾക്ക് നഷ്ടമാക്കിയത് മനസമാധാനം മാത്രമല്ല, അവസരങ്ങൾ കൂടിയാണെന്നും അമൃത വെളിപ്പെടുത്തി. സിനിമയിൽ എന്നെ പാടിക്കരുതെന്ന പരോക്ഷ വിലക്ക് ചിലരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. റിലീസിൽ കാത്തിരുന്ന സിനിമകളിൽ നിന്ന് പോലും ഞാൻ പാടിയ പാട്ടുകൾ ഒഴിവാക്കിയിട്ടുണ്ട്. പാടാൻ വിളിക്കരുത്, അവസരം കൊടുക്കരുത് എന്നൊക്കെ ഫോൺ വിളിച്ച് ആവശ്യപ്പെട്ടതായി പലവരും പറഞ്ഞിട്ടുണ്ട്. നഷ്ടങ്ങൾ എനിക്ക് മാത്രമല്ല സഹോദരി അഭിരാമിക്കും ഉണ്ടായതായും അമൃത പറയുന്നു.